ഒന്നാമത്തെ കാര്യം, സാമൂഹ്യ പ്രതിബദ്ധത സഭയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഓക്സിജൻ പോലെയുള്ള ഒരു പ്രാണവായു പോലെയുള്ള അവസ്ഥയാണ് നമ്മുടെ പൊതു സാഹചര്യം. അതുകൊണ്ട് തന്നെ കെ സി വൈ എമ്മിനും കെ എൽ സി ഐക്കും നമ്മുടെ ഉത്തരവാദിത്വത്തെ കുറച്ചുകൂടി തീക്ഷ്ണമായിട്ട് മനസ്സിലാക്കുവാനും സഹായകമായ ഒരു പൊതുവേദിയായിട്ട് ഇത് മാറണമെന്നാണ് socio ഇരുപത്തിനാല് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ കുറച്ച് ആദരവുകളുണ്ടായിരുന്നു. അതായത് കെ എൽ സി ഐയുടെയും കെ സി എമ്മിൻ്റെയും പ്രധാനപ്പെട്ട പ്രവർത്തകരെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ പൊതു പ്രേക്ഷിത സാമൂഹ്യ ദൗത്യത്തിന് ശക്തി പകരുന്ന ഒരു വിഷയമാണ്. പിന്നെ തീരത്തിൻ്റെ കലയെ ഈ പ്രാവശ്യം നമ്മുടെ നാടകവേദിയെ അടയാളപ്പെടുത്തിയ തീരത്തിൻ്റെ കലാകാരൻ അഭയം കലവൂരിനെ അമ്പത് വർഷമായി അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നമ്മൾ Indo European School of Folk Arts കൃപാസനത്തിൻ്റെ പള്ളിത്തോടിലെ വളരെ വലിയ ഒരു സംരംഭമാണ്. അഞ്ച് കോടി രൂപയോളം മുതൽമുടക്കുള്ള വലിയ സംരംഭമാണത് സ്കൂളിൻ്റെ. അതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ അഭയം കലവൂരിനെ ആദരിക്കുന്നത്. കാര്യം ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് ആദരിക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ അടയാളപ്പെടുത്തുക. ഇപ്പം നമ്മുടെ എല്ലാ പൊതുസമ്മേളനങ്ങളിലും തീരത്തിൻ്റെ ഓരോ സാഹിത്യ, സാംസ്കാരിക, നാടക വേദിയിലുള്ള എല്ലാവരെയും നമ്മൾ ആദരിക്കുകയും അവരുടെ സേവനങ്ങളെ വിലമതിക്കുകയും അവർക്ക് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ടാണ് അഭയം കലവൂരിനെ ആദരിക്കുന്നത്. പിന്നെ ഈ ഷെരീഫ് സാറും ഇപ്പം ആദരവ് കിട്ടാത്ത രണ്ട് മൂന്ന് പേരുണ്ട്, കൊടുക്കാത്തത് മനഃപൂർവ്വം. അന്ന് ഷെരീഫ് സാറ് ആദരവ് കൊടുക്കണില്ല.
ജോൺസൺ അച്ഛന് ആദരവ് ഒട്ടും കൊടുക്കണില്ല. അതുപോലെ തന്നെ മാണിയ പൊടിയച്ഛന് ആദരവ് കൊടുക്കുന്നില്ല. കൊടുക്കാത്തതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് ആദരവിൻ്റെ ഇവർ ചെയ്യുന്ന വർക്കുകൾ വേറൊരു വേദി ഞാൻ വെച്ചിരിക്കുകയാണ് ഇവരെ മാത്രം ആദരിക്കാൻ വേണ്ടി. കാര്യം വളരെ ഏറെ ഈ ഒരു നല്ല കാലത്താണ് വളരെ പ്രതിബദ്ധതയോടുകൂടി ഇവരെ നമ്മുടെ സാമൂഹ്യ മേഖലകളെ നയിച്ചുകൊണ്ടിരിക്കുന്നതിൽ വളരെ സന്തോഷവും അവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ ആനന്ദവുമുണ്ട്. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിൻ്റെ കാരണം ഷെരീഫ് സാറിന് ബിജു ജോസിക്കും ഒരു പ്രോഗ്രാമുണ്ട് ഇവിടുത്തെ ഈ പ്രോഗ്രാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് പിൻവലിയണത്. അതായത് ഈ മൂന്ന് പുസ്തകങ്ങൾ, ഒന്നായത് ഒന്ന് കോടതി വിധിയും സാമൂഹ്യ പ്രതിബദ്ധ പുസ്തകത്തിന്റെ പ്രചാരണം, പുസ്തകത്തിന്റെ ഉദ്ഘാടനം, രണ്ടാമത്തത് ജെ ബി കോശി കമ്മീഷൻ ആയിരം സമ്മേളനങ്ങളുടെ കൈപ്പുസ്തകം പ്രകാശനം, ഇതിനെക്കുറിച്ചൊക്കെ ഇവർ സംസാരിച്ചുള്ളൂ. മൂന്നാമത്തത് അഭയം കലവൂരിൻ്റെ, അതുപോലെ ജോസി കണ്ടക്കടവ്, അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ചവിട്ടുനാടകക്കാരനാണ്, കൃപാസനത്തിൻ്റെ സ്കൂൾ ഓഫ് ഫോക്ക് ആർട്സിൻ്റെ സെക്രട്ടറിയാണ്. ഇന്നും കൃപാസന ചവിട്ടുനാടകമുണ്ട് പുറത്ത്, അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേരാൻ കഴിയാവുന്നത്. അപ്പോൾ ഈ നാടക പ്രതിഭകളെ ആദരിക്കുക കൂടി ഈ യോഗത്തിൻ്റെ വേദിയാണ്. അതുപോലെ കെ സി യുവിൻ്റെ പുതിയ പ്രസിഡന്റുമാർ, പുതിയ ഭാരവാഹികളെ, കെ എൽ സിയുടെ പുതിയ ഭാരവാഹികളെ ആദരിക്കുക എന്നതാണ് യോഗത്തിൻ്റെ ലക്ഷ്യം. അത് സാർത്ഥകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.